അപ്പോൾ ഇന്ന് നമ്മളൊരു സിനിമേൻ്റെ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിയുടെ മരുമകൻ അഷ്കറിൻ്റെ പുതിയ സിനിമയായ DNAൻ്റെ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. തിയേറ്ററിൽ പടം കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ DNA നമുക്കറിയാം, മമ്മൂട്ടി കുടുംബത്തിൽ നിന്ന് ഒന്ന് രണ്ട് താരങ്ങൾ വന്നിട്ടുണ്ട്, ദുൽഖർ സൽമാൻ, അതുപോലെ മക്ബൂൽ സൽമാൻ. അപ്പോൾ ഇതൊരു പുതിയ താരോദയം തന്നെയായിരിക്കും എന്തായാലും അഷ്കർ. അപ്പോൾ ഈ സംവിധായകൻ TS Suresh Babu നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ആൾക്കാരാണ്. അതുപോലെ കോട്ടയം കുഞ്ഞച്ചൻ, അങ്ങനെ ഒരുപാട് നല്ല ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സംവിധായകൻ്റെ സിനിമയും കൂടിയാണ്. അപ്പോൾ എന്തായാലും സിനിമ അടിപൊളിയായിരിക്കും എന്ന് ഉറപ്പായിരിക്കും. അപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം നമുക്കിപ്പോൾ കേൾക്കാം. DNA എങ്ങനെയുണ്ട് സിനിമ?
അടിപൊളി.
അടിപൊളി. DNA എങ്ങനെയുണ്ട് സിനിമ?
അടിപൊളി.
അടിപൊളി. DNA എങ്ങനെയുണ്ട് സിനിമ? എന്തുണ്ട്?
സിനിമ മോശമില്ല.
മോശമില്ല. സിനിമ എന്തുണ്ട്?
ദോഷമില്ല.
മോശമില്ല. ഓക്കെ. സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ. എങ്ങനെയുണ്ട് മമ്മൂട്ടീൻ്റെ മരുമകൻ?
അടിപൊളി.
അടിപൊളിയാ. TS Suresh ബാബുവിൻ്റെ നല്ല സംവിധാനം തന്നെ, കുഴപ്പമില്ല, നല്ലതാണ്. സിനിമ എങ്ങനെയുണ്ട്? അടിപൊളി. സിനിമ എന്തുണ്ട്? കുഴപ്പമില്ല. ഓക്കെ. സിനിമ എന്തുണ്ട്? സൂപ്പറാ. DNA കണ്ടില്ലേ? നല്ല സിനിമ, നന്നായിട്ടുണ്ടോ?
നന്നായിട്ടുണ്ട്.
Okay okay. പടം എന്തുണ്ട്?
ഗുഡ് ഫിലിം, നല്ല ഫിലിം, ക്രൈം ത്രില്ലർ.
എന്തുണ്ട്? ത്രില്ലർ അല്ല? എങ്ങനെ മമ്മൂട്ടീൻ്റെ മരുമകൻ എങ്ങനെയുണ്ട്?
ആ, നല്ല നല്ല അഭിനയം, നല്ല
നല്ല
അസ്കറിന് ഒരു തിരിച്ചുവരവായിരിക്കും ഈ പടത്തിലൂടെ ഉണ്ടാവുക.
അതെ അതെ
നല്ലൊരു അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്.
നല്ല അഭിനയം കാഴ്ചവെച്ച്.
അതെ അതെ. സുരേഷ് ബാബുയുടെ സംവിധാനം എങ്ങനെയുണ്ട്?
നല്ല സുരേഷ് ബാബുവിന്റെ നല്ലൊരു സംവിധാനമാണ്.
നല്ല നല്ല
ബെൻസി പ്രൊഡക്ഷന്റെ ബാനറിൽ സുരേഷ് ബാബു സംവിധാനം നല്ലൊരു പടമായിരുന്നു.
ആ,
മമ്മൂട്ടി കുടുംബത്തിൽ നിന്ന് അസ്കർ എന്തായാലും തിരിച്ചു വരാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നല്ലൊരു പടം അല്ലേ?
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നമുക്ക് പടം കാണാനുള്ള ത്രില്ലായി എന്തായാലും.
നല്ല ക്രൈം ത്രില്ലർ.
അതെ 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 അതെ.
തീർച്ചയായും കാണണോ, തിയേറ്ററിൽ തന്നെ കാണണം.
എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കെല്ലാം എങ്ങനെയുണ്ട്?
നല്ലുണ്ട്, എല്ലാം ബാക്ക്ഗ്രൗണ്ടും അങ്ങനെ ഒരു ലാഗ് അടിപ്പിക്കുന്നില്ല ഫിലിം.
നല്ലുണ്ടല്ലേ? ആ, ഒന്നുമില്ല അല്ലേ?
ആ, അങ്ങനത്തെ ഒരു ത്രില്ലായിട്ട്.
ഫാമിലിയായിട്ട് ഇരുന്ന് കാണാൻ പറ്റുമല്ലേ?
ആ, ഫാമിലി കാണാൻ പറ്റുന്ന ഫിലിമാണ്.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ പടമാണ്.
അതെയാ. ഓക്കെ, thank you എന്നാൽ.
ഓക്കെ.